ഹുറൂബിൽ കുടുങ്ങിയവർക്ക് ആശ്വാസ വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. തൊഴിലുടമയുടെ അടുത്ത് നിന്ന് ഒളിച്ചോടുന്നവരാണ് ഹുറൂബ് കേസിൽ പെടാറുള്ളത്. ഹുറൂബ് പിൻവലിച്ച് പുതിയ തൊഴിലുടമയിലേക്ക് മാറി നിയമപരമായ പദവി ശരിയാക്കാനുള്ള അവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. മെയ് ഇരുപത്തിയേഴ് മുതലാണ് ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത്. നേരത്തെ ഗാർഹിക തൊഴിലാളികൾക്ക് മാത്രം ലഭിച്ചിരുന്ന ഇളവാണിപ്പോൾ രാജ്യത്തുള്ള മുഴുവൻ വിദേശ തൊഴിലാളികൾക്കും ബാധകമാക്കിയത്. ആറു മാസത്തേക്കാണ് ഈ ഇളവ്. പുതിയ തൊഴിലുടമയിലേക്ക് ജോലി മാറുന്നതോടെ ഹുറൂബ് പ്രശ്നം ഇല്ലാതാവുകയും ഇക്കാമ പുതുക്കാൻ കഴിയുകയും ചെയ്യും. തൊഴിൽ കരാറിന്റെ കാലാവധി അവസാനിക്കുകയോ തൊഴിലുടമ റദ്ദാക്കുകയോ ചെയ്താൽ അറുപത് ദിവസത്തിനുള്ളിൽ വിദേശ തൊഴിലാളി മറ്റൊരു തൊഴിലുടമയുടെ പേരിലേക്ക് മാറുകയോ ഫൈനൽ എക്സിറ്റിൽ രാജ്യം വിടുകയോ ചെയ്യണമെന്നതാണ് തൊഴിൽ നിയമം. തൊഴിലാളികളെ നേരിട്ട് ഹുറൂബാക്കാൻ ഇപ്പോൾ സംവിധാനങ്ങളില്ല. പകരം ഖിവ പ്ലാറ്റ്ഫോമിലെ തൊഴിൽ കരാർ റദ്ദാക്കാം. ഇതാണ് പല തൊഴിലുടമകളും ഇപ്പോൾ ചെയ്യുന്നത്. അറുപത് ദിവസത്തിനുള്ളിൽ ഇതിൽ രണ്ടിലൊന്നുണ്ടായില്ലെങ്കിൽ സ്വയമേവ ഹുറൂബാകും. ഹുറൂബായി കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പ് മാറ്റാനോ ഇക്കാമ പുതുക്കാനോ കഴിയില്ല. ഡിപ്പോർട്ടേഷൻ സെന്റർ അഥവാ തർഹീൽ വഴി ഫൈനൽ എക്സിറ്റ് നേടി നാട്ടിലേക്ക് മടങ്ങിയാൽ പുതിയ വിസയിൽ രാജ്യത്തേക്ക് മടങ്ങി വരാനുമാവില്ല. ഇതുമൂലം ഹുറൂബാകുന്നവരൊക്കെ കടുത്ത ആശങ്കയിലായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ആശ്വാസമാവുകയാണ് ഈ പുതിയ ഇളവ്.